നമസ്കാരം. മലയാള സിനിമയിലെ ഒരു കാലത്ത് അടക്കിവാണ നടനായിരുന്നു dileep. ജനപ്രിയ സിനിമകളുടെ മേക്കറായ dileep അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ മേഖലയിലും കൈവച്ചു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളേക്കാൾ പണം വാരിയ ചിത്രങ്ങളായി ദിലീപിന്റെ ചിത്രങ്ങൾ മാറിയിരുന്നു. ഇപ്പോഴിതാ നിർമ്മാതാവും നടനുമായ ദിനേശ് പണിക്കർ ദിലീപിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. വൈവിധ്യമാർന്ന കഥകളുമായി അഭിനയത്തിൽ സജീവമാണ് ദിനേശ് പണിക്കർ. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും അദ്ദേഹം കൈവച്ചിരുന്നു. അപ്രതീക്ഷിതമായി കൈ പൊള്ളിയതിനെക്കുറിച്ചും അതിൽ നിന്നും കരകയറിയതിനെക്കുറിച്ചുമെല്ലാം അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് നിർമ്മാണത്തിൽ സജീവമായിരുന്നത് കൊണ്ട് തന്നെ മലയാള സിനിമയിലെ ഒട്ടുമിക്ക മുൻതാരങ്ങളുമായും നല്ലൊരു സൗഹൃദം ദിനേശിനുണ്ട്. മോഹൻലാലുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം മുമ്പ് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. നിർമ്മാണത്തിൽ സജീവമായിരുന്ന കാലത്ത് നടൻ ദിലീപുമായി ഉണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്ന് വലിയ തിരിച്ചടികൾ ദിനേഷിന് നേരിടേണ്ടി വന്നിരുന്നു. dileep നൽകിയ കേസിൽ പ്രതിയായ മാനസിക വിഷമം അനുഭവിച്ചിട്ടുള്ള ദിനേശ് പണിക്കർ പക്ഷെ പിന്നീട് dileep ജയിലിലടക്കപ്പെട്ടപ്പോൾ ആക്ഷേപിക്കാനോ പരിഹസിക്കാനോ മുതിർന്നതുമില്ല. ഉദയപുരം സുൽത്താൻ എന്ന ചിത്രത്തിന്റെ വിതരണക്കാരനായിരുന്ന ദിനേശ് പണിക്കർ നൽകിയ ഒന്നര ലക്ഷം രൂപയുടെ ചെക്ക് മടങ്ങിയെന്നാരോപിച്ചാണ് വർഷങ്ങൾക്ക് മുമ്പ് dileep ദിനേശ് പണിക്കർക്കെതിരെ കേസ് നൽകുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയും ചെയ്തത്. ഇപ്പോഴിതാ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദിലീപുമായി ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും നല്ല സൗഹൃദത്തിലാണെന്നും പറയുകയാണ് ദിനേശ് പണിക്കർ. താൻ അനുഭവിച്ച വേദന ദിലീപിന് തിരിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലെന്നും ദിനേശ് പറയുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് ദിലീപുമായി വിഷയം നടന്നത്. പിന്നെ ഒരു തിരുത്തൽ കൂടിയുണ്ട്. ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല, അവിടെ വരെ പോയി. പിന്നെ എനിക്ക് അസുഖം വന്നതുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി. അതിനാൽ ജയിൽ അറയ്ക്കകത്ത് കിടക്കേണ്ട സാഹചര്യം എനിക്ക് വന്നിട്ടില്ല. ഞാൻ ജയിലിൽ കിടന്നുവെന്നത് അപവാദമാണ്. ഞാൻ അനുഭവിച്ച വേദന ദിലീപിന് തിരിച്ചു കൊടുക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. മനസ്സിൽ കുറച്ച് നന്മ കരുതുന്നത് കൊണ്ടാകാം എനിക്ക് അന്ന് വിഷമമുണ്ടായിരുന്നു. പക്ഷെ പ്രാഗിയിട്ടില്ല. അന്ന് പുള്ളി ചെയ്തത് എനിക്ക് തെറ്റായി തോന്നി. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഡിപ്ലോമസിയുടെ കാര്യത്തിൽ ജയറാമിന്റെ ഫാദറാണ് dileep. ഡിപ്ലോമസിയിൽ ദിലീപിനെ ബീറ്റ് ചെയ്യാൻ ഇന്ന് ഇൻഡസ്ട്രിയിൽ വേറെ ആരുമില്ല. അദ്ദേഹം ആരെയും പിണക്കാതെയാണ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്. പക്ഷെ കഷ്ടകാലത്തിന് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നടക്കുന്നു. കഷ്ടകാലം വന്നില്ലായിരുന്നുവെങ്കിൽ dileep ഇന്ന് മലയാളം ഇൻഡസ്ട്രി ഭരിച്ചേനെ. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കാൾ ഒരുപടി മുകളിൽ വരെ എത്തിയതാണ് dileep. അത്ര മാർക്കറ്റ് വരെ ദിലീപിന് വന്നിരുന്നു. റിംഗ് മാസ്റ്ററിൽ dileep എനിക്ക് നല്ലൊരു വേഷം തന്നിരുന്നു. കുട്ടികൾ എന്നെ തിരിച്ചറിയുന്നത് റിംഗ് മാസ്റ്ററിലെ റോൾ കണ്ടിട്ടാണ്. ബാലൻ വക്കീലിൽ അഭിനയിച്ചതും dileep പറഞ്ഞതുകൊണ്ടാണ്. എന്നും എന്നോട് dileep സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. ബിസിനസ് അടക്കം എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള മിടുക്ക് ദിലീപിനുണ്ടെന്നും ദിനേശ് പണിക്കർ പറയുന്നു. ഏറ്റവും അവസാനം റിലീസ് ചെയ്ത dileep സിനിമ പവി കെയർ ടേക്കറാണ്. ചിത്രം സമ്മിശ്ര പ്രതികരണമാണ് നേടിയത്. നല്ല സിനിമകളിലൂടെ മലയാളത്തിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചുവരവ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട്. പ്രിൻസാണ് റിലീസിനെത്താനുള്ള dileep cinema. അതേസമയം നേരത്തെ ദിനേശ് പണിക്കർ മറ്റൊരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. ദിലീപിനെയും എന്നെയും ബന്ധപ്പെടുത്തി പലവിധ കഥകളും പടച്ചുവിട്ടിട്ടുണ്ട്. ദിനേശ് പണിക്കർ ജയിലിൽ കിടന്നപ്പോൾ നാൽപ്പത്തേഴ് എന്ന നമ്പറാണ് കൊടുത്തത്. അതേ നമ്പർ തന്നെയാണ് ദിലീപിന് ലഭിച്ചത്. മാത്രമല്ല അന്ന് ദിനേശ് പണിക്കർ കിടന്ന സെല്ലിലാണ് dileep കഴിഞ്ഞതെന്നും ചിലർ അന്ന് കാര്യമായി പറഞ്ഞിരുന്നു. അതൊക്കെ ഇല്ലാ കഥകളാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അന്ന് എനിക്ക് അത്തരമൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോഴും അതിന് കാരണക്കാരായവരോട് ഇതേ രീതിയിൽ പ്രതികാരം ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. ആരെയും പിണക്കാതെ നല്ല രീതിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ കഷ്ടകാലത്തിനാണ് ഈ കേസൊക്കെ വന്ന് പെട്ടതെന്നും ദിനേശ് പണിക്കർ നേരത്തെയും പറഞ്ഞിരുന്നു. എന്റെ കേസ് തന്നെ ദിലീപിന് ഒരു തരത്തിൽ കഷ്ടകാലമായിരുന്നു. ഇത്തരം സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ dileep ഇന്ന് മലയാളം സിനിമാ ലോകം ഭരിച്ചേനെ.
എന്ന കാര്യത്തിൽ സംശയമില്ല. അന്ന് കേസ് കൊടുത്തെങ്കിലും ഇതേ dileep തന്നെ എനിക്ക് അവസരങ്ങൾ തന്നിട്ടുണ്ട്. Karyasthan, welcome to central jail, ring master, Villali Veeran, കോടതി സമക്ഷം ബാലൻ വക്കീൽ തുടങ്ങിയ സിനിമകളിലെല്ലാം അദ്ദേഹമാണ് എനിക്ക് ചാൻസ് തന്നത്. ബാലൻ വക്കീലിലെ മന്ത്രിയുടെ വേഷം ഞാൻ തന്നെ ചെയ്യണമെന്ന് dileep പറയുകയായിരുന്നു. മികച്ച രീതിയിലുള്ള സൗഹൃദ ബന്ധം ഇപ്പോഴും പുലർത്തുന്നുണ്ട്. സാധാ മിമിക്രി ആർട്ടിസ്റ്റായ ഗോപാലകൃഷ്ണനിൽ നിന്നും dileep വന്ന നടനായി മാറിയതും അവിടെ നിന്നും ഒരു പക്ക ബിസിനസ്സുകാരനായതുമെല്ലാം മാറണമെങ്കിൽ സാധാരണക്കാരനെ കൊണ്ട് സാധിക്കില്ല. ഒന്നോ രണ്ടോ ബിസിനസ് ചെയ്തപ്പോൾ തന്നെ വെള്ളം കുടിച്ച വ്യക്തിയാണ് ഞാൻ. അതിനുള്ള മിടുക്ക് പുള്ളിക്കുണ്ടെന്നും ദിനേശ് പണിക്കർ കൂട്ടിച്ചേർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് റിലീസായ സഞ്ചാരി എന്ന സിനിമയിൽ പ്രേം നസീറിന്റെ ഡ്യൂപ്പായി അഭിനയിച്ചാണ് ദിനേശ് പണിക്കറുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ധന്യ എന്ന സിനിമയിലെ ഒരു ഗാനരംഗത്തിലും അഭിനയിച്ചു. രജപുത്രൻ, പ്രണയവർണ്ണങ്ങൾ എന്നിവയുൾപ്പെടെ പത്തോളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. രോഹിത് ഫിലിംസിന്റെ ബാനറിലായിരുന്നു എല്ലാ സിനിമകളും നിർമ്മിച്ചത്.